അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. കണ്ണീരിൽ കൂടിക്കാഴ്ച, കണ്ണീരിൽ ഒരു കൂടിക്കാഴ്ച എന്ന ഐതിഹാസികമായ ചരിത്രകഥയുടെ ആറാം എപ്പിസോഡിലേക്ക് സ്വാഗതം. നമ്മൾ എവിടെയാണ് കഥ പറഞ്ഞു വെച്ചത്? മഹാനായ ഇബ്രാഹിം ബിൻ അദ്ഹം തങ്ങളതാ ബൽഹ സാമ്രാജ്യം വിട്ടൊഴിഞ്ഞ് പോന്ന് പല പല പരീക്ഷണങ്ങളും നേരിട്ടുകൊണ്ട് അവസാനമതാ ഒരു ദിവസം അദ്ദേഹം മഈശത്തിന് വേണ്ടി പല ജോലികളും എടുക്കുമായിരുന്നു. കൂട്ടത്തിൽ ഒരു ഇനാബിൻ തോട്ടത്തിൽ അഥവാ ഒരു മുന്തിരിത്തോട്ടത്തിൽ കാവൽക്കാരനായി അദ്ദേഹം ജോലി ചെയ്യുകയാണ്. ഇബ്രാഹിം ബിൻ അദ്ഹം തങ്ങളാണെന്നും ആർക്കും അറിയില്ല, മുതലാളിക്കറിയില്ല. അങ്ങനെ മുതലാളിയുടെ ഒരു മുതലാളിയുടെ ഉടമസ്ഥതയിൽ അദ്ദേഹം ഈ മുന്തിരിത്തോട്ടത്തിൽ ജോലി ചെയ്യുന്ന സമയത്താണ് അതുവഴി ഒരു മനുഷ്യൻ കടന്നു വരുന്നു എന്ന് മാത്രമല്ല, അതിബാദി വലിയൊരു ദീനം ഇനാബിൻ തോട്ടം അതിനൂടെ മലിക്കരുൾ വാടി തുടങ്ങി നോട്ടം. അത് പോളോതടുത്തവമിടമിൽ ഒരു ചന്തിയ അവൻ ചോദിച്ചിടെ സമറദ്ദീൻ വലി ചിന്തിയ ഒരു ചുന്തിയ. അങ്ങനെ മഹാനവറുകൾ ഒരു മുതലാളിയുടെ തോട്ടത്തിൽ കാവൽക്കാരനായി ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ് മഹാനായ ഇബ്രാഹിം തങ്ങൾ. അപ്പോൾ അതുവഴി വന്ന ആ മുന്തിരിത്തോട്ടത്തിനരികിലൂടെ ആ വഴിയിലൂടെ കടന്നു വന്ന ഒരു മനുഷ്യൻ ബഹുമാനപ്പെട്ടവരെ കണ്ടപ്പോൾ അദ്ദേഹം കാവൽക്കാരനാണോ ജോലിക്കാരനാണോ എന്താണെന്നൊന്നും അറിയില്ല. ഏതായാലും അദ്ദേഹത്തിനോട് പറഞ്ഞു, കുറച്ച് മുന്തിരി എനിക്ക് തരുമോ? ആ സമയം മഹാനായ ഇബ്രാഹിം തങ്ങൾ പറയുകയാണ്, അതിനൂടെ മല്ലിക്കമറിലൈ തരുവാതുക്കൈ എന്നെ മോളി തരി തവനതിൽ അരീശം പൂക്കൈ. അപ്പൊ മഹാനവറുകൾ പറഞ്ഞു, എൻ്റെ ഉടമസ്ഥൻ്റെ അനുമതിയില്ലാതെ മുന്തിരി തരില്ല മനുഷ്യ എന്ന് മുന്തിരി ചോദിച്ച മനുഷ്യനോട് പറഞ്ഞപ്പോൾ അദ്ദേഹത്തിന് ദേഷ്യം വരികയാണ്. കാരണം ഒരു മുന്തിരിത്തോട്ടത്തിൽ മുന്തിരി വിളഞ്ഞിങ്ങനെ നിൽക്കുകയാണ്. അതിന്ന് കുറച്ച് മുന്തിരി ഭക്ഷിക്കാൻ വേണ്ടി തരുമെന്ന് ചോദിച്ചപ്പോൾ ഉടമസ്ഥൻ്റെ അനുവാദം വേണമെന്നാ കാവൽക്കാരൻ പറഞ്ഞത്. ആരാ കാവൽക്കാരൻ? മഹാനായ ഇബ്രാഹിം ബിൻ അദ്ഹം തങ്ങളാണ്. പക്ഷെ അദ്ദേഹത്തിന് അറിയില്ല അത് ഇബ്രാഹിം ബിൻ അദ്ഹം തങ്ങളാണ്. അടിച്ച് മഹാനായ ഇബ്രാഹിം ബിൻ അദ്ഹം തങ്ങളെ ഒരു വാത്തുക്കാക്കി പോയി. അങ്ങനെ ശരീരത്തിൽ നിന്ന് രക്തം പൊട്ടാൻ തുടങ്ങി, രക്തമൊലിക്കാൻ തുടങ്ങി. സമ്മതവൻ തന്നിലധികമേ വിരോധം കൊണ്ടേ തലയിതിലുനെ കനിന്ത പോൽ അടിത്തോയണ്ടേ.
അങ്ങനെ മഹാനായ ഇബ്രാഹിം തങ്ങളെ ഈ മനുഷ്യനിങ്ങനെ ശക്തമായി അടിക്കുമ്പോൾ ഇബ്രാഹിം തങ്ങൾ പകരമൊന്നും ചെയ്യുന്നില്ല. അവിടുന്ന് ബൽഹാബ് സാമ്രാജ്യത്തിൽ നീ ഒരുപാട് സുഖിച്ചില്ലേ, നീ ഒരുപാട് സുഖിച്ച് ജീവിച്ചില്ലേ, നീ അടിവാങ്ങ് എന്ന് പറഞ്ഞുകൊണ്ട് ശരീരത്തിനോട് ഇങ്ങനെ പറയണ മഹാനായ ഇബ്രാഹിം തങ്ങൾ, കൊള്ളടി, ബൽഹയിൽ സുഖിച്ച് ജീവിച്ച തടിയല്ലേ. ചമയുണ്ട് പക്ഷമില്ലവൻ മടങ്ങി പിന്നാ ഷറഫുടയൊറുകളേടൻ ഒരുത്തൻ വന്നാർ. അങ്ങനെ അദ്ദേഹം പോയി. കുറച്ച് കഴിഞ്ഞപ്പോൾ അതുവഴി മറ്റൊരു മനുഷ്യൻ വരികയാണ്. അദ്ദേഹം വന്നപ്പോൾ ചോദിക്കുക, അദ്ദേഹം വന്നിട്ട് മഹാനായ ഇബ്രാഹിം തങ്ങളോട് ചോദിക്കണം, നമ്മുടെ കൂടുതൽ ജനങ്ങൾ തിങ്ങിപ്പാർക്കണ സ്ഥലം എവിടെയെന്ന്, അതായത് ആൾ മനുഷ്യനൊക്കെ ഉള്ള സ്ഥലം ഏതാണെന്നാണ് മുമ്പര് ചോദിക്കണത്. മഹാനായ ഇബ്രാഹിം തങ്ങളതിന് മറുപടി പറഞ്ഞത്, കബറാട കിടുന്തലം കൊള്ളേ തിരിത്തയക്കയാം. ഖബർസ്ഥാനിലേക്ക് ചൂണ്ടിക്കൊണ്ട് മഹാനായ ഇബ്രാഹിം തങ്ങൾ പറഞ്ഞു, ഇവിടെ കൂടുതൽ ജനങ്ങൾ അധിവസിക്കുന്നത് അവിടെയാണ്, ആ പ്രദേശത്താണ്. ഇതിങ്ങോട്ട് കേൾക്കേണ്ട താമസം സമയമിൽ അവൻ വല്ലബീനാൽ തലക്ക് ബീക്കി ധമാച്ചോരി പെടുന്നതും വലി മുസ്ബിറാക്കി. ആ സമയം മഹാനായ ഇബ്രാഹിം തങ്ങളോട് ചോദിച്ചു, ഇവിടെ കൂടുതൽ ആളുകൾ തിങ്ങിപ്പാർക്കുന്ന സ്ഥലമേതാണെന്ന ചോദ്യത്തിൻ്റെ മറുപടിയായി മഹാനായ ഇബ്രാഹിം തങ്ങൾ പറഞ്ഞത് പള്ളിക്കാട്ടിലേക്ക് ചൂണ്ടിയിട്ട് അവിടെയാണ്. ഇതിങ്ങോട്ട് കേട്ടപ്പോൾ ഇദ്ദേഹത്തിന് ദേഷ്യം വന്നിട്ട് മഹാനായ ഇബ്രാഹിം തങ്ങൾ അടിയോട് അടിയെന്ന് മാത്രമല്ല, ആകെ തലമൊക്കെ കടിച്ചിട്ട് രക്തം അങ്ങനെ വാർന്നൊഴുകയാണ്. പക്ഷേ മഹാനായ ഇബ്രാഹിം തങ്ങളെല്ലാം ക്ഷമിച്ചു കൊണ്ടിരിക്കുകയാണ്. നമ്മളാണെങ്കിൽ അതിന് ഡബിൾ അവിടെ കൊടുക്കും, പകരം വീട്ടും. പക്ഷേ മഹാനായ ഇബ്രാഹിം തങ്ങൾ എന്താണ് ചെയ്തത് എന്ന് ബഹുമാനപ്പെട്ട കവി തന്നെ പറയലായിരിക്കും നല്ലത്. മുസ്ബിറദായ താരം കണ്ടിട്ടവനവിടം പിരിഞ്ഞപ്പൽ മൊള്ളിക ചിലറുകൾ അവരാരാം അറിയും മൗനത കറിയ ഖുറാസ നുടയ വേരാ മിശൈ ഇബ്രാഹിം ഇബ്നു അദ്ഹം ഡാവരാമേ വിധമത് കേട്ട് മുതർത്താനേ വല്ലിയിലെ അണവായി കഥം യതിമൊത്തി മണത്താനേ.
ആ സമയം മഹാനായ ഇബ്രാഹിം തങ്ങളെ അടിച്ച് മർദ്ദിച്ചവനിങ്ങനെ നടന്നു പോവുകയാണ്. പോണ സമയത്താണ് അവിടെ കൂടിയ കുറച്ച് ആളുകളുണ്ടായിരുന്നു. നിങ്ങളിപ്പോൾ ആരെ മർദ്ദിച്ചതെന്ന് അറിയുമോ എന്ന് ചോദിച്ചു. അത് ബൽഹ സാമ്രാജ്യത്തിൻ്റെ അധിപനായ മഹാനായ ഇബ്രാഹിം തങ്ങൾ കൊട്ടാരം വിട്ടിറങ്ങിപ്പോന്ന സുൽത്താൻ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ സുഹദായി പ്രവേശിച്ച മഹാനവറുകളെയാണ് നിങ്ങൾ അടിച്ചത് എന്ന് പറഞ്ഞപ്പോൾ ഉടനെ തന്നെ അദ്ദേഹം മഹാനായ ഇബ്രാഹിം തങ്ങളുടെ അടുക്കലേക്ക് ആ മുന്തിരിത്തോട്ടത്തിൽ കാവൽക്കാരനായി നിൽക്കുന്ന മഹാനവറുകളുടെ അടുത്തേക്ക് ഓടിച്ചെന്നുകൊണ്ട് ബസനമെ ചൊല്ലി കാരം ഞാവൻ അസറുമതാം എന്നറിയാതെ വികുടമെ പേട്ട് താരം നീരെ തിരുദയവതിനാൽ എനിലഫുവാക്കി തരുവീരേ. ആ സമയം അദ്ദേഹത്തിൻ്റെ അടുക്കൽ ആളുകളുടെ വാക്ക് കേട്ടുകൊണ്ട് ആ മഹാനായ ഇബ്രാഹിം തങ്ങൾ അടിച്ച മനുഷ്യൻ ഓടിച്ചെന്നുകൊണ്ട് പറയുകയാണ്, അങ്ങ് ഇബ്രാഹിം ഇബ്നു അദ്ഹമാണെന്നുള്ള കഥ എനിക്കറിയാതെ ഞാൻ നിങ്ങളെ വിഷമിപ്പിച്ചു, വേദനിപ്പിച്ചു, നിങ്ങളെ ഞാൻ അടിച്ചു, നിങ്ങളുടെ ശിരസിൽ നിന്നും രക്തം പൊട്ടിച്ചു, അത് എനിക്ക് പൊരുത്തപ്പെട്ട് തരണമെന്ന് മഹാനായ ഇബ്രാഹിം ഇബ്നു അദ്ഹം തങ്ങളോട് പറഞ്ഞപ്പോൾ മഹാനവറുകൾ പറയുകയാണ് എന്തെന്ന്, മുഷിതരി പേട്ടിമാലിയാർബി ഡുടനെയടിച്ച സമയത്തിൽ മുതലവനിൽ ഞാൻ ത്വാലബായേ അന്നതില സുവനം തരുവതിനുണ്ട് ജവാബായേ. ആ സമയത്ത് മഹാനായ ഇബ്രാഹിമിനതും തങ്ങളെ കാലിലും കയ്യിലുമൊക്കെ പിടിച്ച് മുത്തിമണത്ത് കാൽക്കൽ വീണ് പൊട്ടിക്കരഞ്ഞുകൊണ്ട് ഞാൻ അറിയാതെ ചെയ്തു പോയി, എനിക്ക് പൊരുത്തപ്പെട്ട് തരണം എന്ന് തങ്ങളോട് പറഞ്ഞപ്പോൾ മഹാനായ ഇബ്രാഹിമിനുദും തങ്ങൾ ആ മനുഷ്യനോട് പറയുകയാണ്, നിങ്ങൾ എന്നെ അടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ നിങ്ങൾക്ക് സ്വർഗം കിട്ടാൻ വേണ്ടി ഞാൻ ദുആ ചെയ്തു പോയിരിക്കുന്നു. ഈ സമയം ആ വന്ന മനുഷ്യനാകെ അത്ഭുതപ്പെടുകയാണ്, എന്ത് അടിച്ചിട്ട് സ്വർഗം കിട്ടാൻ വേണ്ടി ഇവർക്ക് ഇതെന്താ കഥ? അപ്പൊ എന്താണ് നിങ്ങൾ അങ്ങനെ ദുആ ചെയ്യാൻ കാരണമെന്ന് മഹാനായ ഇബ്രാഹിം തങ്ങളോട് വന്ന മനുഷ്യൻ ചോദിച്ചപ്പോൾ ജവാബത് കേട്ട് പുതുമയായി ദുആ ഇതുപോൽ ചെയ്തിടാനെന്ത് സബബ് വലിയുള്ള തീരിത്തോതി ഉന്നളർബതിനാൽ സവബനിലേറ്റം തരും ഹാദീ.
അടിച്ച് ശിരം പൊട്ടിച്ച മഹാനായ ഇബ്രാഹിം തങ്ങൾക്ക് തങ്ങൾ തനിക്ക് വേണ്ടി ദുആ ചെയ്തിരിക്കുന്നു സ്വർഗം കിട്ടാൻ വേണ്ടിയിട്ട്. ഉടനെ തന്നെ അയാൾ ചോദിച്ചു, അല്ല തങ്ങളെ, മഹാനവറുകളോട് ചോദിക്കുകയാണ് ഇബ്രാഹിം ഇബ്നു അദ്ഹം തങ്ങളെ, എന്തിനാണ് എനിക്ക് സ്വർഗം കൊണ്ട് ദുആ ചെയ്തിരിക്കുന്നത്, എന്താണ് കാരണമെന്ന് ചോദിച്ചപ്പോൾ മഹാനായ ഇബ്രാഹിം ഇബ്നു അദ്ഹം തങ്ങൾ പറയുകയാണ് ആ മനുഷ്യനോട്, മനുഷ്യ, നിങ്ങൾ എന്നെ അടിച്ച സമയത്ത്, നിങ്ങൾ എന്നെ അടിച്ച് എൻ്റെ ശിരമൊക്കെ പൊട്ടിച്ച സമയത്ത്, രക്തം വാർന്നൊഴുകുന്ന സമയത്ത് അല്ലാഹു റബ്ബുൽ ഇസ്സ എനിക്കൊരുപാട് പദവികൾ, ഉന്നതമായ പദവിയിലേക്ക് എന്നെ ഉയർത്തിപ്പോയി. നിങ്ങളുടെ അടി കാരണം എനിക്ക് ഒരുപാട് പദവികൾ ഉയർന്നു പോയി. അതുകൊണ്ട് ആ പദവിക്ക് കാരണക്കാരൻ അങ്ങല്ലേ, അതുകൊണ്ട് അങ്ങേക്കും എൻ്റെ വക ഒരു സമ്മാനം തരണ്ടേ, എന്തെങ്കിലും ഉപകാരം ചെയ്യണ്ടേ എന്നുള്ള നിലക്ക് ഞാൻ സ്വർഗം കിട്ടാൻ വേണ്ടി ദുആ ചെയ്തു പോയതാണ് മനുഷ്യ. ഓ അവഗുണം നിന്നാൽ എനിക്കെത്തി അതിനനശറിനീരിക്കുമോ അവനത് നേരം വീടാത്തേടി. പിരിഞ്ഞതിൽ പിറകെ തരുൾ വലിയാരിൽ ചിലർ ചോടി. അവിടുന്ന് മഹാനായ ഇബ്രാഹിം തങ്ങൾ ഇതങ്ങ് പറഞ്ഞപ്പോൾ പൊട്ടിക്കരഞ്ഞുകൊണ്ട് മഹാമനുഷ്യൻ അവിടുന്ന് സ്ഥലം വിടുകയാണ്. മാത്രമല്ല, ഇതെല്ലാം കണ്ടു നിന്ന ചില ആളുകൾ ചോദിക്കുകയാണ്, അല്ലയോ മഹാനായ ഇബ്രാഹിം ഇബ്നു അത് അദ്ഹം തങ്ങളെ, ആ മനുഷ്യൻ ഇത്രയ്ക്കും വേദനിപ്പിക്കുന്ന അടിയടിച്ച് നിങ്ങളുടെ ശിരത്തിൽ നിന്നും ചോര പൊട്ടിച്ച് നിങ്ങളെ ശക്തമായ അടിയടിച്ചിട്ടും നിങ്ങളെന്താണ് പ്രതികാരം ചെയ്യാത്തതെന്ന് ചോദിച്ചപ്പോൾ മഹാനായ ഇബ്രാഹിം അദ്ഹം തങ്ങൾ അവിടെ കൂടി നിന്ന ആളുകളോട് പറയുകയാണ്, നബിരമിൽ രാജാത്താഹ് തുമ്പാൾ വൊടുകിബിറും നൽ ഷാറഫേറ്റി നടന്തിടൈ ബൽഹ മുലൂക്കിംന്ന് അവസബ് പദവികളും അതൊഴി പൊഴിത്തിപ്പോൾ സുഹൃദിന്നെ. ബൽഹാ സാമ്രാജ്യത്തിൽ ഞാൻ ഒരുപാട് സുഖാനുഭൂതികളോടുകൂടെ സുഖാനുഭൂതികളോടുകൂടെ കഴിഞ്ഞുകൂടിയ മനുഷ്യനാണ്. അതുകൊണ്ട് ഇപ്പോൾ ഞാൻ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ പ്രവേശിച്ചിരിക്കുകയാണ്. അള്ളാഹുവിൻ്റെ മാർഗത്തിൽ സുഹൃദിന് വേണ്ടി പ്രവേശിച്ചിരിക്കുകയാണ്. തന്നെ എൻ്റെ തടിയുടെ കിബറും അതുപോലെ തന്നെ അഹംഭാവവും എല്ലാം ഞാനിപ്പോൾ ഇതാ അത് അതിൽ നിന്നും തെളിയിച്ചെടുക്കുകയാണ് എൻ്റെ ഹൃദയത്തിനെ, എൻ്റെ കൽബിനെ, എൻ്റെ ശരീരത്തെ. അതുകൊണ്ട് ഇത്തരം അടികൾ എനിക്കത് പക്ഷെ എൻ്റെ പദവികൾ ഉയർത്താൻ ഉതകുന്നതാണെന്ന് പറഞ്ഞ് മഹാനായ ഇബ്രാഹിം വിനോദ് തങ്ങൾ അവരോട് മറുപടി പറയുകയാണ്. ഏതായാലും അവിടെ കുറച്ച് ഫക്കീറന്മാർ അദ്ദേഹത്തിനെ പിന്തുടർന്നു എന്ന് പറഞ്ഞല്ലോ നൈസബൂർ പതിയിൽ നിന്ന്. ആ ഫക്കീറന്മാരോട് പറഞ്ഞെന്നാൽ നമുക്ക് ഇനി പോവുക, അവിടുന്ന് പോവുക, നമുക്ക് ഇനി തോട്ടത്തിൽ കാവലും വേണ്ട ഒന്നും വേണ്ട എന്ന് പറഞ്ഞ് അവിടുന്ന് പോകാൻ തുടങ്ങി. ഇനി വേറെ എവിടേക്കെങ്കിലും പോയി താമസിക്കപ്പെടൊക്കെ ആൾക്കാർ നമ്മൾ അറിയണം, അതുകൊണ്ട് നമുക്ക് ഇവിടുന്ന് സ്ഥലം വിടാന്ന് പറഞ്ഞ ഫക്കീറന്മാരോട് കൂടെ അതാ മഹാനായ ഇബ്രാഹിം തങ്ങൾ അതാ നടന്നകലുകയാണ് അടുത്ത പ്രദേശത്തേക്ക്. പേശിടും നൂറാവി താൻ വലിയുന്ന ചട്ടമടുക്കലാം ഏറിടാതെ മിസ്കീങ്ങളിൽ സുഹബത്ത് കേട്ടി നടക്കലാം നേശമൽ ഫുഖറാക്കളിൽ ഖിദ്മത്ത് ചെയ്ത് കൊടുക്കുമേ നിന്ത് ബന്ദിട ബന്ദിടും തരമെന്തും സ്വന്തം എടുക്കുമേ. അങ്ങനെ മഹാനായ ഇബ്രാഹിം തങ്ങൾ പറഞ്ഞു, എന്നാ നമുക്ക് പോകല്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ ഓല് പറഞ്ഞു, ആ ഒപ്പമുണ്ടായിരുന്ന ഫക്കീറന്മാർ പറഞ്ഞു, നമുക്ക് പോവുകയൊക്കെ ചെയ്യാം, പക്ഷെ ഞങ്ങളെ അമീറായിട്ട് നിങ്ങൾ നിൽക്കണം എന്ന് പറഞ്ഞു. നേശമാൽ ഫുഖറാക്കളിൽ ഖിദ്മത്ത് ചെയ്ത് കൊടുക്കുമേ. ഇതുവരെ ഉണ്ടാകുന്ന ആ പണി നിർത്തണം ഞങ്ങളെ പറഞ്ഞു. ഇപ്പം ഇതുവരെയും ഇത്രയും കാലങ്ങളോട് നിങ്ങൾ നിങ്ങളോട് കൂടെ പിന്തുടർന്നപ്പോൾ നിങ്ങളാണ് ഞങ്ങൾക്ക് എല്ലാ ഖിദ്മത്തും ചെയ്തു തന്നിരുന്നത്. ഇനി നിങ്ങൾ ഞങ്ങളെ നേതാവായിട്ട് മുമ്പിൽ നടക്കുക, നിങ്ങളെ ഭാണ്ഡവും സാധനങ്ങളും കാര്യങ്ങളൊക്കെ ഞങ്ങൾ ഏറ്റിക്കോളാം. ഭാഷം കേട്ടുരൈ മുൽക്ക് ബൽഖിലമീർ നീറത് കൊണ്ടുമേ ബഗിടണ്ട നമുക്കെന്തമം ഉങ്കളാക്കുവത് എണ്ടുമേ. അപ്പം നിങ്ങളെ അമീറാക്കാം, ഞങ്ങൾ ഞങ്ങളെ പിന്നിൽ നിങ്ങളെ പിന്നിൽ ഞങ്ങൾ നടക്കാന്ന് ഒപ്പമുണ്ടായിരുന്ന ഫക്കീറന്മാർ പറഞ്ഞപ്പോൾ അത് പറ്റൂല കുട്ടികളെ, ഞാനത് യോഗ്യനല്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഫക്കീറന്മാർ പറഞ്ഞു, നിങ്ങൾ ബൽഹ സാമ്രാജ്യത്തിൻ്റെ അമീറൊക്കെ ആയ ആളായിരുന്നില്ലേ, അതൊക്കെ ഞാൻ ഇപ്പോൾ ഒഴിവായിക്കൊണ്ട് ഇപ്പം ഞാൻ എൻ്റെ തടിനെ നന്നാക്കാൻ വേണ്ടി നടക്കുകയാണ്, എൻ്റെ ശരീരത്തിനെ നന്നാക്കാൻ വേണ്ടി നടക്കുകയാണ്, അള്ളാഹുവിലേക്ക് സുഹൃതായിരിക്കുകയാണ്. അതുകൊണ്ട് ഞാൻ പറയുന്നത് പോലെ കേൾക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് നേതാവായി ഞാൻ നടക്കാം. എന്ത് നിങ്ങൾ ആ ഭാണ്ഡക്കെട്ടുകളൊക്കെ കൊണ്ടിരുന്നു പറഞ്ഞു. അങ്ങനെ ഓല ഭാണ്ഡക്കെട്ടുകളൊക്കെ കൊടുന്ന് മുന്നിലേക്ക് വെച്ചു, ഓല സാമഗ്രികളും സാധനങ്ങളൊക്കെ അത് കൊടുന്നിട്ട് വലിയൊരു പിന്നെ വിരിപ്പിണ് വിരിച്ചിട്ട് അതിൽ ഓരോ സാമഗ്രികളൊക്കെ കെട്ടിയിട്ട് വലിയൊരു ഭാണ്ഡം, ആ ഭാണ്ഡം മഹാനായ ഇബ്രാഹിം തങ്ങൾ തോളിലും വെച്ചിട്ട് അതാ ഇനി ഞാൻ നിങ്ങളെ നേതാവ് തന്നെയാണെന്ന് പറഞ്ഞിട്ട് മുമ്പിലാണ് നടന്നു. അങ്ങനെ ഓലൊക്കെ ബാക്കിലിങ്ങനെ നടക്കുക. എൻ്റെ ബാക്കിലെ മൂട്ടി തങ്ങളും സമ്മതിച്ചന നിൽക്കണം, എങ്കിലുങ്ങളും ഞാൻ പറഞ്ഞിടും പോലെ കേട്ട് നടക്കണം.
നിങ്ങൾ അമീർ ഞാനാകണിന് കുഴപ്പമൊന്നുമില്ല, പക്ഷെ ഞാൻ ഈ പറഞ്ഞ പോലെ ചെയ്യണം എന്ന് പറഞ്ഞ് ഓല ഭാണ്ഡങ്ങളൊക്കെ ഒരു തുണിക്കച്ച തുണിയിലുണ്ട് കെട്ടിയിട്ട് എല്ലാ ഭാണ്ഡങ്ങളും മഹാനായ ഇബ്രാഹിം തങ്ങൾ ഏറ്റിയിട്ട് അങ്ങനെ നടക്കുകയാണ്. സുബ്ഹാനല്ലാഹ്. ബേക്കിൽ ഫക്കീറന്മാർ കുടുങ്ങിയാലോ, ഇനി എന്താ ചെയ്യുക, ആകെ പ്രശ്നമായി. ഏതായാലും മഹാനായ ഇബ്രാഹിം തങ്ങളും കൂടെ കുറച്ച് ഫക്കീറന്മാർ വഴിയിൽ നിന്ന് കണ്ട് ആ ഫക്കീറന്മാരും അങ്ങനെ പോവുകയാണ്. ആ സമയത്താണ് മറ്റൊരു സംഭവം ഉണ്ടാകുന്നത്. എന്ത് എന്ന് ബാവ മൗലവി പൊന്നാനി തന്നെ വിവരിക്കട്ടെ. തരുളാലേ വലിയുള്ള ഒരു ബുസ്താനകം പത്ത് ദറാഹിം ശമ്പളത്തിൻ നിൽക്കുന്നോരായി വരൈബായിലുടമസ്ഥൻ വലിയാരിൽ ഒരു റുമ്മാൻ പറിത്തിട്ട് കൊടുക്കുവാൻ അരുളിടലായി. അങ്ങനെ പോകുന്ന വഴിയിൽ മറ്റൊരു മുതലാളിയെ കണ്ടുമുട്ടുകയാണ്. അപ്പോൾ ഇവർ ഭാണ്ഡം കെട്ടൊക്കെ ഏറ്റിക്കൊണ്ടിങ്ങനെ പോകുമ്പോൾ ഈ കൂട്ടത്തിലെ നേതാവ് മഹാനായ ഇബ്രാഹിം തങ്ങളാണ്. മുതലാളി ചോദിച്ചു, അല്ല നിങ്ങളെ എടുക്കാൻ പോകണ എന്താണ് എങ്ങനെയാണെന്നൊക്കെ ചോദിച്ചപ്പോൾ ആ ഒരു നല്ല ഒരു തോട്ടം കാണാൻ പറ്റി. അപ്പോൾ നല്ല ഒരു പിന്നെ മുന്തിരിയും എല്ലാ കുന്ത്രാണ്ടുള്ള എല്ലാ തോ നല്ലൊരു തോട്ടം. ആ തോട്ടത്തിൽ കാവൽക്കാരനായി നിൽക്കാൻ വേണ്ടി പറ്റുമോ എന്ന് ചോദിച്ചു. അപ്പോൾ ഉടമസ്ഥൻ ചോദിച്ചപ്പോൾ പറഞ്ഞു ആ പറ്റുമെന്ന് പറഞ്ഞു. അങ്ങനെ റുമാനും അതുപോലെ തന്നെ മുന്തിരിയും എല്ലാം വിളയുന്ന വലിയൊരു തോട്ടം. ആ തോട്ടത്തിൽ മഹാനായ ഇബ്രാഹിം തങ്ങളതാ കാവൽക്കാരനായി നിൽക്കുകയാണ് എന്ന് മാത്രമല്ല, അങ്ങനെ ഉരൈ പോലീന്തത് തിന്ത് പുളിക്കും നാവൻ വീണ്ട് ഉടനെ മടക്കിടൈ രണ്ടാമതും കൊടുത്താറ്. അങ്ങനെ ബരൈബാഗിൽ ഉടമസ്ഥൻ വലിയാരിൽ ഒരു റുമ്മാൻ. ഒരു ദിവസം മുതലാളി തന്നെ വന്നിട്ട് മഹാനായ ഇബ്രാഹിം തങ്ങളെ തോട്ടത്തിൻ്റെ പിന്നെ കാവൽക്കാരനാക്കി നിശ്ചയിച്ചിരിക്കുന്നു. ഫക്കീറന്മാരും അതിൻ്റെ ഒപ്പം കൂടി അവിടെ ഉണ്ട്. അങ്ങനെ മഹാനായ ഇബ്രാഹിം തങ്ങൾ ജോലി ചെയ്യുകയാണ്. ഫക്കീറന്മാർക്ക് സദക്ക ചെയ്യും, അദ്ദേഹം ജോലി ചെയ്ത് കിട്ടുന്ന കാശൊക്കെ. അങ്ങനെ ജീവിതം കാലം തള്ളി നീക്കുന്ന സമയത്താണ് ഉടമസ്ഥൻ തന്നെ ഒരു ദിവസം വന്നിട്ട് കുറച്ച് മുന്തിരി അല്ലെങ്കിൽ കാരക്ക എന്താണേലും ശരി കുറച്ച് പറിച്ചു കൊടുക്കാൻ പറഞ്ഞു. അപ്പോൾ അത് പറിച്ചു കൊടുത്തപ്പോൾ അത് പുളിക്കാണ് എന്ന് പറഞ്ഞു. ഇത് പുളിച്ചതാണ്, ഇത്രയും കാലം അതിൽ നോക്കാൻ നിന്നിട്ട് ഇജ്ജ് നല്ലൊരു മുന്തിരി ഏതാ നിനക്ക് അറിയില്ലേന്ന് ചോദിച്ചു. മുതലാളി ചൂടായി, പരിശന്തേ പഴവും മേൽ പിറകാരം കാന്നിന്തപ്പോൾ വലിയ റോഷമില്ലൊറ്റാറ് എടാ ജാഹിലേ.
ജഹിലേ നീ പകല് രാവും ഒഴിയാതെ ചാമച്ചിടും ജിൻസിത് വരെ തീരി ചറിഞ്ഞില്ലയോ. മുതലാളി രണ്ടാമരും പറിച്ചു കൊടുക്കാൻ പറഞ്ഞപ്പോൾ രണ്ടാമരും പറിച്ചു കൊടുത്തു, അതും പൊളിച്ചാണ്. മൂന്നാമത് പറിച്ചു കൊടുത്തപ്പോൾ അതും പൊളിച്ചാണ്. അതിലും മുതലാളി ഇങ്ങോട്ട് ചൂടായി, എടാ ജാഹിലെ, ഇരുപത്തിനാല് മണിക്കൂർ ഈ തോട്ടത്തിൽ കാവൽ നിൽക്കണ അണക്ക് ഏതാണിത് നല്ലത്, പുളിയുള്ളത് ഏതാണ്, പുളിയില്ലാത്തത് ഏതാണെന്ന് ഇനിയും തിരിച്ചറിയില്ലേ എന്ന് ചോദിച്ചിട്ട് മുതലാളി അങ്ങ് ശകാരിച്ച സമയം മഹാനായ ഇബ്രാഹിം തങ്ങൾ പറയുകയാണ്, വക കേട്ടി പറഞ്ഞിടൈ സമർ ഞാൻ നീ വേറെ ഒന്നും ഭുജിത്തില്ലാതലിൽ എന്ത് നവൻ ചോദിത്താർ, പകരം മോദിടൈ നോട്ട് തിനാമേ നീ എനിൽ മാസ പടിതന്ന് നീറുത്തി തിന്നുവാൻ അല്ലല്ലോ. ആ സമയത്ത് എടാ ജാഹില കണക്ക് ഇന്ന് ഇരുപത്തിനാല് മണിക്കൂറും തോട്ടത്തിൻ്റെ ഉള്ളിൽ നിന്നിട്ട് നല്ല പഴയതാന്ന് തിരിച്ചറിയാനായിട്ടില്ലേ എന്നും ചോദിച്ച് മുതലാളി ചൂടായപ്പോൾ മഹാനായ ഇബ്രാഹിം തങ്ങൾ പറഞ്ഞു, നിങ്ങൾ ഞാൻ ഇത്രയും കാലം ഈ തോട്ടത്തിൽ നിന്നിട്ട് ഒരൊറ്റ പഴത്തിൻ്റെയും രുചി അറിഞ്ഞിട്ടില്ല. നിങ്ങൾ എന്നെ ഈ തോട്ടത്തിൽ കാവൽക്കാരനായി നിശ്ചയിച്ചിരിക്കുന്നത് പഴം പറിച്ച് തിന്നാനല്ലല്ലോ, ഈ തോട്ടം നോട്ടക്കാവൽക്കാരനായിട്ടല്ലേ എന്നിൽ മാസ മാസത്തിനോ മാസത്തിലോ ചെലവ് തന്നുകൊണ്ട് എന്നെ നിർത്തിയിട്ടുള്ളത് എന്ന് മഹാനായ ഇബ്രാഹിമിനദ്ദേഹം തങ്ങളങ്ങ് പറഞ്ഞ സമയത്ത് മുതലാളി പറയുകയാണ്, ഉഗന്തോരേ പാരിഹാസി ചവഞ്ചൊന്നാർ മഹാദുഃഖം ഉടയ നീ ഇബ്രാഹിം ഇബ്നു അദ്ഹമോ. ഉടനെ തന്നെ മുതലാളി പറയാ, എന്താ പറ്റി ഇബ്രാഹിമിനത് മറ്റേ പഴം പറിച്ച് തിന്നാതിരിക്കാൻ വേണ്ടി തോട്ടത്തിൽ ഇത്രയും കാവൽ നിന്നിട്ട് ഒരു പഴം പറിച്ച് തിന്നിട്ടില്ല എന്ന് പറയണത് ശരിയാണോ, സത്യമാണോ? എന്താ ഇബ്രാഹിമിനത് മറ്റേ ബൽഹ സാമ്രാജ്യം വിട്ടു ഒഴിഞ്ഞു പോകുന്ന സുഹൃദിലായി പ്രവേശിച്ച അള്ളാഹുവിൻ്റെ മാർഗത്തിൽ പ്രവേശിച്ച ഇബ്രാഹിമിനദ്ദേഹം തങ്ങളാണോ നീയ് എന്നൊരു ചോദ്യം പരിഹസിച്ചുകൊണ്ട് മുതലാളി ചോദിച്ചപ്പോൾ ഇവ പാശം താരി താറ്റൽ വാലി പാവി തീവിടം ഞാൻ എന്നി നിന്നാൽ സകലോരും അറിവാൻ പോരും.
ഇത് ചോദ്യം കേട്ട് കേട്ടപ്പോൾ മഹാനായ ഇബ്രാഹിം നിങ്ങൾ കോരിത്തരിച്ചു എന്നാ. കാരണം എന്താ, ഇനി ഇവിടെ നിന്നാൽ അറിയും, സംഭവം പിടുത്തം പെടും. ഇബ്രാഹിം ഇത് തങ്ങളെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എന്താ ഈ കാര്യം പോയില്ലേ. അപ്പം അതുകൊണ്ട് മഹാനവറുകൾ ചിന്തിച്ചു, ഇനി നമുക്ക് മെല്ലെ ഇവിടുന്ന് കഴിച്ചിലാകണം. അങ്ങനെ മഹാനായ ഇബ്രാഹിം തങ്ങൾ തോട്ടക്കാരൻ്റെ മുതലാളിയുടെ അടുത്തുനിന്ന് ഒരു മാസം നിന്ന കൂലിയും വാങ്ങി അവിടുന്ന് സ്ഥലം വിടുകയാണ്. അങ്ങനെ പിന്നെ മഹാനായ ഇബ്രാഹിം തങ്ങൾ എവിടെ എത്തിച്ചേർന്നു, എവിടെയാണ് എത്തുന്നത് എന്ന് ബഹുമാനപ്പെട്ട ബാവ മൗലവി പൊൻ പൊന്നാനി വിവരിക്കുകയാണ് അടുത്ത ഇരടികളിലൂടെ. ഉരത്തെ മൊഴി തരി തർവല്ലി തിരി തർ ഫക്കീറുനയാം ഉഗമില്ലായും പകയല്ലവും മികത്തുള്ളവൻ അനിയാം. ഒരു തല്ലുമേ ഒരു തല്ലുമേ മുറാദ് ഉള്ളിൽ പൊരുൾക്കില്ലെന്ന് വലിയാറ് ഉടക്കി ക്ഷണം മടക്കി തരുൾ അതുക്കു പിന്നും ചില പേർ. അങ്ങനെ മഹാനവറുകൾ അതാ തൻ്റെ ഫക്കീറന്മാരോട് കൂടെ അതാ നടന്ന് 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 പല വഴികളും അതുപോലെ തന്നെ മലകളും കുന്നുകളുമൊക്കെ താണ്ടിക്കൊണ്ട് എത്തിച്ചേർന്നത് ഇന്നത്തെ ഫലസ്തീനിലെ ബൈത്തുൽ മുഖദ്ദസ് സ്ഥിതി ചെയ്യുന്നതിൻ്റെ പരിസരത്തായിരുന്നു. എന്താണ് അടുത്ത എപ്പിസോഡിൽ സംഭവിക്കുക എന്ന് ബാവ മൗലവി എന്താണ് പറയുക എന്ന് നിങ്ങൾക്കങ്ങനെ കേൾക്കാം പ്രിയമുള്ളവരെ.